നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു മട്ടൻ്റെ സ്റ്റൂ ആണ് കേട്ടോ ഇന്നത്തേത്. അടിപൊളിയാണ് ഇത്. പത്തിരിയുടെ, പൊറോട്ടയുടെ, അപ്പത്തിൻ്റെ, നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഇതാ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ, അതുപോലെ കുരുമുളക് ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നങ്ങ് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് സവാളയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റോ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ദാ മട്ടൻ കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് വേവിച്ചിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വേവിച്ചെടുത്തപ്പോഴുള്ള വെള്ളം ഒന്നാകെ അതിലേക്ക് ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കും. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 4-5 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഞാനതിലേക്ക് മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്ന പൊട്ടാറ്റോ അതുപോലെ തന്നെ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിനെ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ ചാറൊക്കെ വറ്റി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് കുതിർത്തെടുത്തിട്ട് അരച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരുപാടിട്ട് തിളപ്പിക്കരുത് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്താൽ സംഭവം സെറ്റായി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി അല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Take care. Thank you for watching.